നമ്മൾ ഈ ലോങ് ഫോർമാറ്റ് വീഡിയോയിലേക്ക് തിരിയേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയായിരിക്കുന്ന സാഹചര്യത്തിൽ കുറച്ച് മാറ്റങ്ങൾ വേണ്ടി വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തൽക്കാലം ഈ ഒരു സെറ്റപ്പ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എടോ, ഷൈജു ദാമോദരൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളായിട്ടുള്ള അഡ്രിയാൻ ലൂണയ്ക്കും നോഹ സദോയ്ക്കും മറ്റു രണ്ട് ക്ലബ്ബുകളിൽ നിന്നും ഇൻട്രസ്റ്റ് വരുന്നുണ്ട് എന്ന് പുള്ളി പറഞ്ഞത് തെറ്റാണെന്നൊന്നും നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ പുള്ളി ഇവാൻ വുക്കോമനോവിച്ചിന്റെ കാര്യത്തിൽ പറഞ്ഞത് തെറ്റാണ് എന്ന് ഇവാൻ വുക്കോമാനോവിച്ച് തന്നെ ഇന്റർവ്യൂവിൽ നിഷേധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അഡ്രിയാൻ ലൂണയ്ക്കും നോഹ സദോയ്ക്കും പിന്നാലെ രണ്ട് I S L ക്ലബ്ബുകൾ അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ മുംബൈ സിറ്റി ആഗ്രഹിക്കുന്നു എന്നുള്ളത് സത്യമാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അഡ്രിയാൻ ലൂണയ്ക്ക് നേരെ മുംബൈ സിറ്റിയുടെ വല വീശപ്പെട്ടതാണ്. പക്ഷേ അഡ്രിയാൻ ലൂണ ഇവിടെ തന്നെ തുടരാനാണ് താല്പര്യപ്പെട്ടത്. അതുപോലെ തന്നെയാണ് നോഹ സദോയെ സ്വന്തമാക്കാൻ ബംഗളൂരു ആഗ്രഹിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് ഷൈജു ദാമോദരൻ മാത്രമാണ് പുറത്തുവിട്ടത്. വേറെ ആരും ഇതുവരെയും അത്തരത്തിലൊരു സാധനം പുറത്തേക്ക് വിട്ടതായിട്ട് എനിക്കറിയില്ല. പക്ഷേ ബംഗളൂരുവിന്റെ ഫിലോസഫിക്ക് എന്തുകൊണ്ടും യോജിച്ച ഒരു താരം തന്നെയാണ് നോഹ സദോയി എന്നതുകൊണ്ട് ഷൈജു ദാമോദരന്റെ നിരീക്ഷണത്തിനോട് നമുക്കും യോജിക്കാൻ കഴിയും. പക്ഷേ ഇതിനകത്തുള്ള ഒരു ഐറണി എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് താരങ്ങളുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഈ രണ്ട് സൂപ്പർ താരങ്ങളെ കൊണ്ടുപോകണമെങ്കിൽ, മുംബൈ സിറ്റിക്ക് അഡ്രിയാൻ ലൂണയെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കൊണ്ടുപോകണമെങ്കിലും അതുപോലെ തന്നെ നോഹ സദോയിക്ക് സോറി നോഹ സദോയിയെ ബംഗളൂരു എഫ് സിക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കൊണ്ടുപോകണമെങ്കിലും രണ്ടാളിനും നല്ല ട്രാൻസ്ഫർ ഫീസ് കേരള ബ്ലാസ്റ്റേഴ്സിന് നൽകാൻ രണ്ട് ക്ലബ്ബുകളും ബാധ്യസ്ഥരാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല ട്രാൻസ്ഫർ ഫീസ് കിട്ടിക്കഴിഞ്ഞാൽ ആരെയും വിൽക്കാൻ മടിക്കാത്ത ക്ലബ്ബാണ് ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ ഈ രണ്ട് സൂപ്പർ താരങ്ങളുടെയും പ്രൊഫൈലിന് ഒത്ത നിരക്കിലുള്ള ട്രാൻസ്ഫർ ഫീസ് രണ്ടുപേരും നൽകുമോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഈ രണ്ട് താരങ്ങളെയും ഒരുമിച്ച് വിറ്റ് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിലേക്ക് ഒരു ഹ്യൂമങ്ങസ് എമൗണ്ട് വരും. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ചോദിക്കുന്ന ട്രാൻസ്ഫർ ഫീസ് നൽകാൻ മറ്റു രണ്ട് ക്ലബ്ബുകളും തയ്യാറാകുമോ എന്നുള്ളതും ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമാണ്.